Hi hello welcome back to my YouTube channel. Today ഇന്ന് ഞാൻ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് കുവൈറ്റിലെ നമ്മുടെ മൊബൈൽ I D ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ എംപ്ലോയ്മെൻറ്റ് I D കയ്യിലെടുക്കാം എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത് നോക്കാം. ഇത് നമ്മൾ പബ്ലിക് അതോറിറ്റി ഓഫ് മാൻ പവറാണ് ഇത് നമുക്ക് തരുന്നത്. ഇത് നമ്മുടെ മൊബൈൽ I ഡിയിലുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒത്തിരി യൂസ്ഫുൾ ആവും. നമ്മളുടെ എംപ്ലോയ്മെൻറ്റ് എന്താണ് കുവൈറ്റിലെന്ന് മനസ്സിലാക്കാനും നമ്മുടെ എംപ്ലോയർ നമ്മുടെ എംപ്ലോയ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് നമ്മുടെ employment I D നമുക്ക് എങ്ങനെ കുവൈറ്റ് മൊബൈൽ I ഡിയിൽ നിന്ന് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുവൈറ്റ് മൊബൈൽ I ഡിയുടെ ആപ്പ് തുറന്നു. ഇതാണ് കുവൈറ്റ് മൊബൈൽ I ഡിയുടെ ആപ്പ്. അപ്പോൾ അതിൽ നമ്മൾ വന്നിട്ട് നമ്മുടെ പിന്ന് അടിച്ചു കൊടുക്കണം. അതിനുശേഷം ലോഗിൻ ചെയ്യണം. അപ്പോൾ എൻ്റെ mobile I D open, എൻ്റെ mobile I D ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്ത് വരിക കേട്ടോ. ഇതിൻ്റെ താഴെയായിട്ട് ഒരു വാളറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു കാണാം. അപ്പോൾ നമ്മൾ അത് വന്നിട്ട് ഓപ്പൺ ചെയ്യുക. ഓക്കെ, അപ്പോൾ എനിക്ക് വന്നിട്ട് ദേ ഇങ്ങനെ വരും, Public Authority of Man Power employment I D എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ വരും. ഇതാണ്. ഇതിന് ശേഷം നമ്മൾ ഇത് വന്നിട്ട് ഓപ്പൺ ചെയ്യണം. ഇത് വന്നിട്ട് ഇങ്ങനെയാണ് എനിക്ക് തുറന്നു വരുന്നത്. ഇതിൻ്റെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷനിൽ നിന്ന് നിങ്ങൾ ഇതൊന്ന് സ്ലൈഡ് ചെയ്ത് നീക്കുകയാണെങ്കിൽ നമുക്കിതൊരു കാർഡ് രൂപത്തിൽ കടന്നു വരും. നമുക്കിത് വേണമെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്കത് ഷെയർ ചെയ്യാൻ പറ്റും. കണ്ടോ? അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യമുള്ള പോലെ നിങ്ങളത് ചെയ്യാം. അപ്പോൾ ഇത് ഇപ്പോൾ ഇത് ഞാൻ വന്ന് തുറക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് എൻ്റെ എംപ്ലോയ്മെൻറ്റ് I D, അതുപോലെ ഇതിൻ്റെ എൻ്റെ ബാർകോഡ്, അതുപോലെ എൻ്റെ civil I D number, എൻ്റെ ജോബ് എന്താണ്, എൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, ഇതൊക്കെ അറബിക്കിലാണ് കാണിക്കുന്നത്. ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഏത് കാറ്റഗറി ആണെന്ന് അറിയാൻ പറ്റും. അതുപോലെ നമ്മളുടെ വർക്ക് പെർമിറ്റ്, അതുപോലെ നമ്മുടെ ലൈസൻസ്, ഇതൊക്കെ എന്ന് എക്സ്പയർ ആവണേ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം നമുക്ക് നമ്മളുടെ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് ഒരു സ്റ്റിൽ വർക്കിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളോ വെ വെക്കേണ്ടി വരുമ്പോൾ നമുക്ക് നമ്മുടെ നമ്മൾ കറന്റ്ലി നമ്മൾ വർക്കിംഗ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു രേഖ കൂടിയാണ് ഈ Public Authority of Man Power തരുന്ന ഈ എംപ്ലോയ്മെൻറ്റ് I D. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ രേഖകൾ വിസയുടെ ഒപ്പം തന്നെ ഈ എംപ്ലോയ്മെൻറ്റ് I D നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു എവിഡൻസായിട്ട് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ നിങ്ങൾക്ക് ലൈസൻസ്ഡ് ഉണ്ട്, നിങ്ങൾ ലൈസൻസ്ഡ് നേഴ്സാണ് എന്നൊക്കെയുള്ള ഇൻഫോർമേഷൻസ് അറിയാൻ ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും, ഇത് നമുക്കിതിപ്പോൾ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡാറ്റ ഷെയർ ചെയ്ത് സിവിൽ I ഡിയുടെ പോലെ തന്നെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് കിടക്കുന്നത് നമ്മുടെ മൊബൈൽ I ഡിയിലാണ്. കുവൈറ്റിലുള്ള ആളുകൾക്ക് യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടിരുന്നത്. അപ്പോൾ ഇത് ആവശ്യമുള്ള ആളുകൾ ഇത് നിങ്ങളുടെ ഒരു employment I D ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.